പലതും എനിക്ക് ലഭിക്കുന്നില്ല എന്ന് പരാതി പറയുമ്പോൾ ഓർക്കുക, ഇതുപോലെ പരാതി പറയുന്ന അനേകർ നമ്മുടെ ചുറ്റിലുമുണ്ട്. പലർക്കും എത്ര ലഭിച്ചാലും അവരുടെ പരാതി ഒരിക്കലും തീരുകയില്ല. ലഭിക്കുന്ന സമയത്തുള്ള സന്തോഷം മാത്രമേ അനേകർക്കും കാണുകയുള്ളൂ. ലഭിക്കാതെ ഏതെങ്കിലും ഒരു നാഴിക വന്നാൽ പലപ്പോഴും നമ്മൾക്കൊക്കെ നമ്മുടെ സ്വഭാവം മാറും. എന്നാൽ നമ്മളൊക്കെ ദാനം ചെയ്യുന്നവരാണോ എന്ന് സ്വയം ചോദിക്കുന്നത് നന്നായിരിക്കും. മനുഷ്യബന്ധങ്ങളുടെ അടിസ്ഥാനം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന പ്രക്രിയകളിലൂടെയാണ് നിലനിൽക്കുന്നത്. മൂല്യമുള്ളത് എന്തു കൊടുത്താലും അത് വർദ്ധിച്ചു വരിക തന്നെ ചെയ്യും. വിജ്ഞാനം പകർന്നു കൊടുക്കുമ്പോൾ ജ്ഞാന ജ്ഞാനികൾ വർദ്ധിക്കുകയും പകർന്നു നൽകുന്നവർ അധികം ജ്ഞാനിയാവുകയും ചെയ്യും. നൽകുന്നതിൻ്റെ ലക്ഷ്യം ലഭിക്കുന്ന ആളിന് സന്തോഷവും സംതൃപ്തിയും ലഭിക്കുക എന്നതായിരിക്കണം. സന്തോഷമാണ് നിങ്ങൾക്ക് ലഭിക്കേണ്ടതെങ്കിൽ മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുക. സ്നേഹമാണെങ്കിൽ സ്നേഹം നൽകുക. ആദരവും അംഗീകാരവുമാണെങ്കിൽ അത് നൽകാൻ നാം സന്നദ്ധരാകണം. ഇത് വ്യക്തിപരവും സാമൂഹികവുമായ ഒരു പ്രധാന തത്വമാണ്. നമ്മുടെ മനസ്സിലെ നല്ല ആഗ്രഹത്തിനും ചിന്തകൾക്കും പ്രാർത്ഥനയ്ക്കും മറ്റുള്ളവരിൽ നന്മ വരുത്തുവാൻ ശക്തിയുണ്ട്. നഗ്നന് വസ്ത്രവും തണുക്കുന്നവന് പുതപ്പും വിശക്കുന്നവന് ആഹാരവും അനാഥർക്ക് കരുതലും നൽകുന്നതാണ് വിശുദ്ധ ബൈബിൾ സന്ദേശമെന്നുള്ളത്. ഒപ്പം സമാധാനവും സന്തോഷവും സകലർക്കും ദാനം ചെയ്യുവാനും ബൈബിൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സമയം, നന്മ പ്രവൃത്തി, സ്നേഹാർദ്രമായ വാക്കുകൾ എല്ലാം ഒരു മനുഷ്യനിൽ മൂല്യമുള്ളതാണെന്ന് മറന്നു പോകരുത്. അതും നമ്മൾ ദാനം ചെയ്യുന്നവരാകട്ടെ. നന്മ പ്രാപിച്ചിട്ട് തിരികെ നൽകുന്നത് നന്മ തന്നെയായിരിക്കട്ടെ.
നന്മ ലഭിക്കാതെ വന്നാൽ അതുവരെ നന്മ ചെയ്തവരെ ശപിക്കുന്ന ആൾക്കാരും ഇല്ലാതെയില്ല നമ്മുടെ സമൂഹത്തിൽ. നന്മ ചെയ്യുന്നതിൽ നമ്മൾ മടുത്തു പോകാതെ മുന്നേറുവാൻ സർവശക്തനായ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ചെയ്യുന്നത് ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നും പൂർണ്ണ മനസ്സോടെ ആയിരിക്കണം എന്നുള്ളതും മറക്കരുത്. വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയരുതെന്നാണ് യേശുക്രിസ്തു നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് നമുക്കങ്ങനെ ചെയ്യാം. പറഞ്ഞു തീരാത്ത ദൈവീക ദാനത്തിനും നമുക്ക് ദൈവത്തിന് നന്ദി അർപ്പിക്കാം. ലഭിക്കുവാനുള്ള നന്മകൾ ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എന്നെ സഹായിക്കുന്നവരോടുകൂടെ യഹോവ എൻ്റെ പക്ഷത്തുണ്ട് എന്നുള്ള പ്രതീക്ഷയിൽ വിശ്വാസത്തിൽ നമുക്ക് മുന്നേറുവാൻ സഹായിക്കട്ടെ. നന്മ ചെയ്യുന്നതിൽ മടുപ്പില്ലാതെ സ്നേഹത്തിൽ മുന്നേറുവാൻ സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. അനുഗ്രഹീതവും ശുഭകരവുമായ നല്ലൊരു ദിനം ഈ പ്രഭാതത്തിൽ ഞാൻ നേരുന്നു. God bless you, God bless you, God bless you all.